പകൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. ഇന്നലെ തിരുവനന്തപുരത്തെ പി ടി പി നഗറിൽ നടന്ന ഭീകര സംഭവം. ഇന്നലെ പട്ടാപ്പകൽ ഒരു ടിപ്ടോപ്പ് ആസാമി പി ടി പി നഗറിലുള്ള ഒരു വീടിനുള്ളിൽ കടന്നു ചെന്നു. അപ്പോൾ വീടിന്റെ ഉടമസ്ഥൻ ചാരുകസേരയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസരം പാഴാക്കാതെ അവൻ പതുക്കെ വീട്ടുടമസ്ഥനറിയാതെ മുകളിലത്തെ മുറിയിലേക്ക് കടന്നുപോയി. മുകളിലെ മുറിയിലുണ്ടായിരുന്ന പെണ്ണിനോട് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥ അത്യാസന്ന നിലയിൽ കിടക്കുകയാണെന്നും അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒരു നോക്ക് കാണണമെന്ന് ആവശ്യപ്പെട്ട് ഇരിക്കുന്നതായും അവളെ അറിയിച്ചു. അവളത് വിശ്വസിച്ച് ഒരു ബലിയാടിനെ പോലെ അവനെ പിന്തുടർന്നു. അപ്പോഴും ആ വീട്ടുടമസ്ഥൻ ഇതൊന്നും അറിയാതെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെന്തൊരു വായനയാടാ നാറി! അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ആരാണെന്ന് നോക്കണ്ടടാ കരുതേ. ഇവനെയൊക്കെ വായിക്കുന്ന പത്രം കൊണ്ട് ചെതയുണ്ടാക്കി അതിന്റെ പുറത്ത് വെച്ച് ദഹിപ്പിക്കണം. ആ, എന്തെങ്കിലും ആട്ടെ.